അപ്പോൾ അഡിനോയിഡ് ഗ്രന്ഥിയുടെ വീക്കം പൂർണ്ണമായിട്ട് മാറണമെങ്കിൽ ഞാൻ ഈ പറഞ്ഞ രണ്ട് കാര്യങ്ങൾ വ്യക്തമായി പരിഹരിച്ചാൽ മതി. Surgery ഇല്ലാണ്ട് മാറുമോ? അനവധി കുട്ടികൾ രാത്രി വായ തുറന്നിട്ടും രാത്രി എണീറ്റിരുന്നിട്ടും രാത്രി നിർത്താതെ ചുമച്ചിട്ടും ഇടയ്ക്കിടയ്ക്ക് പനിയും കഫക്കെട്ടൊക്കെ വന്നിട്ടും ഇങ്ങനെയൊക്കെ അഡിനോയിഡിൻ്റെ പ്രശ്നങ്ങളായിട്ട് വരാറുണ്ട്. ഈ അഡിനോയിഡിൻ്റെ പ്രശ്നങ്ങൾ Surgery ഇല്ലാണ്ട് മാറുമോ എന്നുള്ളതാണ് നമ്മൾ ഒരുപാട് ആൾക്കാരുടെ ചോദ്യം. കമൻറ്റിലും നമ്മൾ മെസ്സേജിലും ഒക്കെ ഒരുപാട് ആൾക്കാർ ചോദിക്കാറുണ്ട്. പൂർണ്ണമായിട്ടും മാറും. അതായത് നമുക്കൊരു 23 ഇയേഴ്സ് ആയിട്ട് നമുക്ക് പിന്നെ തൗസൻഡ്സ് ഓഫ് ബേബീസിന് ഒരു മോർ ദാൻ 95% ഓഫ് ബേബീസിന് നമുക്ക് വ്യക്തമായിട്ടും കുറച്ച് കാലത്തെ ചികിത്സ കൊണ്ട് ഒരു Surgery ഇല്ലാണ്ട് ഇതിൻ്റെ കുഴപ്പങ്ങൾ നമുക്ക് പൂർണ്ണമായും പരിഹരിക്കാൻ സാധിക്കും. അഡിനോയിഡ് ഗ്രന്ഥിയുടെ വീക്കത്തിന് കാരണമായേക്കുന്ന രണ്ട് പ്രധാനപ്പെട്ട കാരണങ്ങളിൽ ഒന്ന് അടിക്കടി വരുന്ന ഇൻഫെക്ഷൻസ് ആണ്. അടിക്കടി പനി, കഫ്കെട്ട്, ചുമയൊക്കെ വരുന്നതാണ്. രണ്ടാമത് എന്താണെന്ന് വെച്ചാൽ അലർജിയാണ്. ഇത് രണ്ടും നമുക്ക് പൂർണ്ണമായും മാറ്റിയെടുക്കാൻ പറ്റുന്നൊരു സംഗതിയും കൂടിയാണ്. അപ്പോൾ അഡിനോയിഡ് ഗ്രന്ഥിയുടെ വീക്കം പൂർണ്ണമായിട്ട് മാറണമെങ്കിൽ ഞാൻ ഈ പറഞ്ഞ രണ്ട് കാര്യങ്ങൾ വ്യക്തമായി പരിഹരിച്ചാൽ മതി. എന്നാൽ തന്നെ ഒരു പരിധി വരെ ശരിയാവും. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഹോമിയോപ്പതിയിൽ വ്യക്തമായി ഇതിൻ്റെ വളർച്ചയും ഇതിൻ്റെ ഇൻഫെക്ഷൻസിനെയും നിയന്ത്രിക്കാനുള്ള ഹോമിയോപ്പതിയിൽ വളരെ വ്യക്തമായ മരുന്നുകൾ ലഭ്യമാണ്. അതുകൊണ്ട് തന്നെ ഒരു Surgery യും ഇല്ലാണ്ട് തന്നെ നമുക്കത് പൂർണ്ണമായിട്ടും പരിഹരിക്കാനും സാധിക്കും.